ഭയങ്കരമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഫോറം ആണ് പരിപാടിയിൽ വാചാലിനായിരുന്നു അപ്പോൾ അതുകൊണ്ട് ഇനി വീണ്ടും വാചാലൻ ആവേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ് ഈ പറയുന്ന പോലെ ജിതിൻ ലാൽ എന്ന് പറയുന്ന അതിൻ്റെ ഡിറക്ടർ ആദ്യത്തെ എൻ്റെ ഷോർട്ട് ഫിലിം മുതൽ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ് അതിനുശേഷം കുഞ്ഞുരാമായണത്തിലുണ്ടായിരുന്നു ഗോതയിലേക്ക് ഉണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമാ ജേർണിയിലൊക്കെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് സഞ്ചരിച്ച ഒരാളാണ് അപ്പോൾ ജിതിൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതെന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് അവൻ ഇത് എങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ടെൻഷനുണ്ടായിരുന്നു ഇത്രയും വലിയൊരു സിനിമ എന്നൊക്കെയുള്ള രീതിയിൽ അത് കാരണം രണ്ടായിരത്തി ഐ മീൻ ഗോതയുടെ സമയത്തൊക്കെ തോന്നുന്നു ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് വായിക്കുന്നത് അന്നിതൊരു ഇതൊരു കുഞ്ഞു സിനിമ ആയിരുന്നു ആക്ച്വലി കുഞ്ഞു സിനിമ ഇൻ ദ സെൻസ് ഇത്രയും സ്കെയിലൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ അവനത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു ഓരോ സ്റ്റേജിലും ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ കണ്ടു കണ്ടുകൊണ്ട് വരുമ്പോൾ ഇതിങ്ങനെ സിനിമ ഇങ്ങനെ എനിക്ക് എനിക്കറിയാം അത് വലുതാവുന്നത് വലുതായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൺമുമ്പിൽ നിന്ന് ഇങ്ങനെ വലുതായി കൊണ്ടിരിക്കുക അവൻ്റെ വിഷൻ ഭയങ്കര വലിയ വിഷനിലാണ് അവൻ ആ സിനിമ അതിനെ പ്ലേസ് ചെയ്തത് ആ ഒരു ചെറിയൊരു ഐഡിയ പ്ലേസ് ചെയ്തത് പക്ഷേ അത് ഇവൻച്വലി അവരത് പുൾ ഓഫ് എന്ന് പറയുന്നത് ഒരു വലിയ അച്ചീവ്മെൻ്റ് തന്നെയാണ് കാരണം ഇതിൻ്റെ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ കാണുമ്പോൾ കാരണം അത്രയും വലിയൊരു സിനിമ മൗണ്ട് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അത് ഇത്രയും ബജറ്റ് ഒരു പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുക നൂറ്റി നൂറ്റ നൂറ് നൂറ്റമ്പത് ദിവസത്തോളം ആക്ടേഴ്സ് അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക അവരുടെ ജീവിതത്തിൽ നൂറ്റമ്പത് ദിവസം ഒരാളെ ട്രസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് പ്രൊഡ്യൂസർ ആണെങ്കിലും ഇത്രയും മുതൽ മുടക്കി സിനിമയ്ക്ക് വേണ്ടി ചെയ്യുക ടെക്നീഷ്യൻസ് ആണെങ്കിലും അവരുടെ അത്രയും ദിവസത്തെ ഡേറ്റ് ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റി മാറ്റിവെച്ച് അയാളുടെ വിഷൻ്റെ കൂടെ ഒരുമിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് കൺവെൻഷനും അയാൾ ആ ഡിറക്ടറിനെ ട്രസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്താൽ മാത്രമേ ആൾക്കാർ ഇതിൻ്റെ കൂടെ നിൽക്കുള്ളൂ അപ്പോൾ അതും പ്രത്യേകിച്ച് തുടക്കക്കാരനായിട്ടൊരാളാണ് അത് രണ്ടാമത്തെയും മൂന്നാമത്തെ സക്സസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പോയിന്റിലൊക്കെ ആണെങ്കിൽ ഇത് കുറച്ചുകൂടെ എളുപ്പമാണ് ആദ്യത്തെ സിനിമ ചെയ്യാൻ വരുന്ന ഒരാളെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും പേരെ കൺവിൻസ് ചെയ്ത് വിശ്വസിപ്പിച്ച് ഇത്രയും പേര് ഒരു കുടക്കീഴിൽ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് ഇടക്കൊണ്ട് ഇടക്കൊണ്ടു പോവുകയെന്ന് പറയുന്നത് ഇല്ലാതെ കാര്യമല്ല അപ്പോൾ അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് സിനിമയുടെ ഔട്ട്പുട്ടും അതിൻ്റെ റിസൾട്ടിൻ്റെ അപ്പുറത്തേക്ക് അതിനുവേണ്ടിയെടുത്ത എഫേർട്ട് ഭീകരമായിട്ടുള്ള സിനിമയ്ക്കും സിനിമ നിങ്ങൾ കാണുന്ന സിനിമ കാണാൻ പോകുന്ന സിനിമയെക്കാളും വലിയ എഫേർട്ടാണ് ആ സിനിമയുടെ പിന്നിലുള്ളത് ആ സിനിമ ഒരു വലിയ സിനിമയാണ് അതിലും വലിയ എഫേർട്ടാണ് ആ സിനിമയ്ക്ക് പിന്നിലുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ എഫേർട്ടിന് ജിതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കൈയടി അർഹിക്കുന്നുണ്ട് അതുപോലെ തന്നെ ടോവി പറയുന്ന ഇപ്പോൾ ലിസ്റ്റൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവരിത്രയും പണിയെടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗോതയിലും മിന്നൽ മുരളിയിലും ഒന്നും ഇത്രയും പണിയെടുക്കുന്നത് പണിയെടുത്തിട്ടുണ്ട് പക്ഷേ ഇത്രയും ഇങ്ങനെയൊന്നും പണിയെടുക്കാതെ മൂന്ന് റോളൊക്കെ ചെയ്യുന്നു മൂന്ന് കഥാപാത്രങ്ങളായി മാറുന്നു അതിന് വേണ്ടിയിട്ട് പ്രത്യേക പരിശീലനം ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ആ സിനിമയിലേക്ക് ഷൂട്ടിങ്ങിന് വരുന്നതും പിന്നെ ഈ പറയുന്ന ഫൈറ്റ് പ്രാക്ടീസ് കളരി അഭ്യസിക്കുന്നുണ്ട് കളരി പഠിക്കുന്നു അതിലൂടെ കുതിരസവാരി പഠിക്കുന്നു അങ്ങനെ അതായത് പല മൂന്ന് ക്യാരക്ടേഴ്സിനെ അത്രയും കൺവിൻസിങ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുക്കുന്നുണ്ട് അതെല്ലാം പോലെ ബീഡി എടുത്തു ആ ബീഡി എടുത്തു നന്ദിട്ടൊക്കെ ആകുന്നു അത് ത്രീ ഡിയിൽ കണ്ണി കുത്തും എന്ന് പറയുന്നത് ത്രീ ഡിയിൽ വരുമ്പോൾ ഇങ്ങനെ കണ്ണി എന്ന് പറയുമ്പോൾ കണ്ണടക്കാരും അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് അപ്പോൾ അത് മാത്രമല്ല ഈ സിനിമയുടെ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവൻ ചൂ ടോവിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരണമാസം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അപ്പം അതിൻ്റെ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ടോമിയുടെ ചേട്ടൻ്റെ അതിൻ്റെ സെറ്റിലുണ്ട് ടിങ്സ്റ്റൻ ചേട്ടൻ അതേപോലെ അതിന്റെ പ്രൊഡ്യൂസർ അപ്പം ഇന്ന് എവിടെയാണ് ഇന്നും യു കെ എന്ന് പറയുമോ ഓ യു കെയിലാണോ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയിരിക്കണം പിറ്റോസ് വിളിക്കുമ്പോൾ എവിടെയുണ്ട് താമരശ്ശേരി യു കെ എന്ന് പറഞ്ഞാൽ താമരശ്ശേരി എത്തി എത്ര പെട്ടെന്ന് അത് പിന്നെ ഉറക്കമൊന്നുമില്ലേ അത് ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് അത് ഈ പറയുന്ന പോലെ ഡബിൾ എക്സ്പ്രസോയും എക്സ്പ്രസോ ഷോട്ടോ അടിച്ച് ഉറക്കമില്ലാതെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവർക്ക് ചേട്ടനും മാനേജറിനും ഇതിൻ്റെ ഓടിയപ്പോൾ എത്താൻ പറ്റാത്തത് കൊണ്ട് അവർ ഷിഫ്റ്റ് എടുത്തിട്ടാണ് പെണ്ണു കൂടെ ഇറങ്ങുന്നത് അതായത് ഒരു അഞ്ച് ദിവസം പെൺകുട്ടി കൂടെ പോകും പിന്നെ അവര് മടുക്കുമ്പോൾ മറ്റേ ആളുകളും അവര് ഷിഫ്റ്റ് എടുത്തുകൊണ്ട് പക്ഷെ ഇവ ഒറ്റയ്ക്ക് ഇങ്ങനെ കരിങ്കല്ല് പോലെ നിൽക്കുന്നുള്ളൂ കൂടാതെ സുരഭിയും അപ്പോൾ അത്രയും എഫേർട്ട് എടുക്കുന്നത് ചെലവില്ല എനിക്ക് കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഇത്ര എടുക്കൂല എനിക്ക് എന്നെ കൊണ്ട് ഇനി നിന്റെ വടത്തിന് മരണവാസന ഇങ്ങനെ പ്രൊമോട്ടനൊക്കെ ഇറങ്ങാൻ പറഞ്ഞാൽ ഞാൻ ഇറങ്ങൂല എന്നെ കൊണ്ടും ഇറങ്ങേണ്ടിവരും ഇത്ര ഉറപ്പില്ലാതെ പ്രൊമോട്ട് ചെയ്യാമെന്ന് എന്നെ കൊണ്ട് പറ്റൂല അത് വേണേ നോക്കാം അപ്പൊ അത്ര എഫേർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം മുതൽ ഇതിന്റെ ആ തുടക്കം മുതലുള്ള ജേണി മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ അപ്പൊ ഇന്ന് റിലീസിന്റെ തലേ ദിവസം വരെ ഇവിടെ വന്നിരിക്കുമ്പോ ഇന്നിപ്പോ എവിടെ നിങ്ങൾ വരുന്നത് ഹൈദരാബാദ് ബോംബെ ബോംബെ രാവിലെ നിന്ന് രാവിലെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വെച്ചിട്ട് ഇന്റർവ്യൂ സെറ്റ് പ്രൊമോഷൻ അതൊക്കെ കഴിഞ്ഞു വന്നിരിക്കുക അപ്പോ ഇന്ന് നാളെ ഉണ്ടാവുന്നു അല്ലേ ഇനി അങ്ങോട്ടുണ്ട് നാളെ ആണല്ലോ ശരിയാഘോഷം അപ്പോൾ അപ്പോൾ ആ രീതിയിൽ ഇവർ ഇതിനു വേണ്ടിയിട്ടും മരിച്ചു നിന്നിട്ടുണ്ട് ഈവൻ ലിസ്റ്റ് ആണെങ്കിലും പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇത്രയും റിസ്ക് എടുത്ത് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക ജിതിനെ വിശ്വസിക്കുക ടോയിനുമായി വിശ്വസിക്കുക ഇത്രയും സ്ക്രീൻസിൽ റിലീസ് ചെയ്യുക ത്രീ ഡി എന്നൊക്കെ പറയുന്നതൊക്കെ ചെയ്യുക എന്ന് പറയുന്നതൊക്കെ അദ്ദേഹത്തിനും അതിൻ്റെതായിട്ടുള്ള വിഷൻ കറക്റ്റായിട്ട് എല്ലാവരും അലൈൻഡാവുന്നതുകൊണ്ടാണല്ലോ പിന്നെ അതുപോലെ തന്നെ ആക്ടേഴ്സ് സുജിതായിട്ട് ഇതിൻ്റെ റൈറ്റർ അദ്ദേഹം ജിതിനോടൊപ്പം തന്നെ സഞ്ചരിച്ച അന്ന് രണ്ടായിരത്തി പതിനേഴിൽ േറ്റർ ഞാൻ അവിടെ ഗോതയുടെ പ്രീ പ്രൊഡക്ഷൻ ക്ലാസ്സിൽ വെച്ച് കണ്ടത് ഓർമ്മയുണ്ട് അപ്പോൾ അന്ന് മുതൽ പിന്നെ നോക്കുമ്പോഴൊക്കെ സുഹിത്തേട്ടൻ ചിതിനും ഈ പടത്തിന് വേണ്ടിയിട്ടാണ് ഏഴ് എട്ട് വർഷമായിട്ട് അപ്പം അതിൻ്റെ ആയിട്ട് സുഗീത്തേട്ടൻ വേറെ സിനിമയൊന്നും ചെയ്തിട്ടില്ല അപ്പം ഇവർ രണ്ടുപേരും നമ്മളോട് ഒരു ജേണി ത്രോ ഔട്ട് ഉണ്ടായിരുന്നു ആദ്യം മുതലേ അപ്പം അതും അദ്ദേഹത്തിനും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ സിനിമ എന്ന് പറയുന്നത് പിന്നെ ആക്ടേഴ്സ് ആയിട്ടുള്ള സഞ്ജു നമ്മുടെ വിശ്വിജിത്ത് സുരഭി പിന്നെ ഇവിടെ ഇല്ലാത്ത മറ്റു ആക്ടേഴ്സ് എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ആയിട്ട് കംപ്ലീറ്റ് ത്രൂ ആയിട്ട് നിന്നിട്ടുണ്ട് ഞാനും ഇതിൻ്റെ അതിൽ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഷൂട്ടിങ് ഭയങ്കര എക്റ്റിക് ആയിരുന്നു ഞാൻ പറയുന്ന ഷൂട്ട് ഇടയിൽ ന്യൂമോണിയ വന്നു അസുഖം ഒരാഴ്ച തുടങ്ങി രണ്ടാഴ്ച അഡ്മിറ്റായി കിടന്ന് കിടപ്പിലൊക്കെ ആയി അത്രയും കട്ടപ്പാടായിരുന്നു ആ ഷൂട്ട് അതിൽ അതെങ്ങനെ ഷൂട്ടിങ് വെച്ചു ആയിരുന്നു കുട്ടി അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടി ഉണ്ടാവണമെന്ന് തൊട്ട് പോകുമ്പോൾ അതിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട് അതിന് ചുമണി ആയിട്ട് നിർത്തുമില്ല കുട്ടി എന്ത് രീതിയിൽ തൊട്ട് മരിച്ചിറങ്ങിയിരുന്നു കുട്ടിയുടെ ഷൂട്ടാണ് അതുണ്ടായിരുന്നു അതുകൊണ്ട് കാരണം ഇത് നമ്മൾ ഡിസംബർ ജാനുവരിയിലൊക്കെ അതിന്റെ ഷൂട്ട് തുടങ്ങി ഫെബ്രുവരിയിലായിരുന്നു ഡേറ്റ് അപ്പൊ എനിക്ക് ടെൻഷൻ ഇനിയിപ്പോൾ നേരത്തെ വന്നാലും ഞാൻ വീട്ടിലെങ്കിൽ അപ്പൊ ആ ടെൻഷനുണ്ട് ഒരു അച്ഛൻ്റെ രോഗത്തിന് ദിവസം അതിന്റെ പ്രഷറും കൂടെ ഉണ്ടായിരുന്നു എനിക്കപ്പം ഇത് തീർത്തിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാൽ ഈ പറയുന്ന പോലെ രാത്രിയും പകലും ഇല്ലാത്ത ഷൂട്ടും ഒരു പ്രത്യേക ലൊക്കേഷൻ വരുന്നത് അല്ലേ എന്റെ ബുദ്ധിമുട്ടത് ഇത്രയൊന്നും വരില്ലേ അപ്പൊ അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര സക്സസ്ഫുൾ ജേർണിയാണ് സോഫാറ ഈ സിനിമ ഇത്രയും കഷ്ടപ്പാടുകളിൽ കൂടിയൊക്കെ ആണെങ്കിലും ഇത്രയും ബുദ്ധിമുട്ട് കൂടുന്നവരും സിനിമയുടെ ഉയര കൂടുന്നവരും രുചി കൂടുന്നതും അറിയുന്നില്ല അതുപോലെയാണ് കഷ്ടപ്പാട് കൂടുന്നവരും സിനിമയുടെ വിജയം മധുരകരമായിരിക്കും എന്നുള്ളതാണ് സിനിമയുടെ ചരിത്രം തെളിയിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ആവട്ടെ അതുപോലെ തന്നെ ആവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇത്രയും പേരുടെ എല്ലാവരുടെയും എഫേർട്ട് നാളെ പേ ഓഫ് ചെയ്യും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക ത്രീ ഡിയിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ആയിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ഒരു കേരളത്തിൻ്റെ ഒരു നാട്ടിൻപുറം ഒരു വില്ലേജ് സെറ്റിങ്ങിൽ ഒരു അഡ്വഞ്ചർ സിനിമ അതിൻ്റെ അകത്ത് പല കാലഘട്ടങ്ങളായിട്ട് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സ്റ്റോറി ലൈൻ വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട് ആ സിനിമയിൽ അതുകൊണ്ട് എല്ലാവർക്കും എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും ഒരു അഞ്ച് വയസ്സ് മുതൽ ഏറ്റവും പ്രായമുള്ള ഒരാൾക്ക് വരെ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു